ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. മിസ്റ്റിക് ഫാഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഓഫർ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കണില്ല. ഈ കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഫോർ ഡബിൾ നയന്റെ ടോപ്പുകളാണ്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. അതുപോലെ തന്നെ യോക്കിന്റെ താഴെയായിട്ട് ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ആണ്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതും ഫ്രോക്ക് മോഡൽ തന്നെയാണ്. ചെസ്റ്റ് പോർഷനിൽ നല്ല ഭംഗിയുള്ള പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഡ്സ് വർക്കും മിറർ വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് പഫ് സ്ലീവിലാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യാനായി ടൈയും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതും ഒരു ഫ്രോക്ക് മോഡൽ തന്നെയാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വന്നിരിക്കുന്നത് വീനെക്കിലാണ്. അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ആ ഫ്രില്ലിന്റെ അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സ്ലിറ്റഡ് ടോപ്പാണ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ ബ്ലാക്ക് കളറിൽ പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്കും ഓറഞ്ചും കൂടെ ചേർന്ന പാച്ച് വർക്കാണ്. ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. അതിന്റെ പാച്ച് വർക്കിന്റെ അതേ ഇത് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിലും ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ആലിയക്കെട്ടിന്റെ മോഡലിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാണ്. ഇത് സ്ലിറ്റഡ് ആണ്. വിത്ത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് വന്നിരിക്കുന്നത് ഒരു വൈൻ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു റെഡ് ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് ഇതാണ്. ഇതിന്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank.